അപ്പോൾ ഒരു രൂപ പോലും ഇല്ലാതെ ഇവിടെ വരുന്ന ഒരു രോഗിക്ക് ചികിത്സ നിഷേധിക്കുന്ന ഒരു സമീപനമാണ് ഇവിടെ ഉണ്ടായിരിക്കുന്നത്.
OP charge വർധനവ്.
ഗ്രാൻഡ് അല്ലെങ്കിൽ കൃത്യമായി കൊടുക്കേണ്ട കാശ് കൊടുത്തിരുന്നുവെങ്കിൽ അപ്പോൾ ഗവൺമെൻറ് ആരോഗ്യ മേഖലയെ ശ്രദ്ധിക്കുന്നില്ല എന്നുള്ളതിൻ്റെ മകുട ഉദാഹരണമാണ് കേരളത്തിലെ മുഴുവൻ മെഡിക്കൽ കോളേജും.
അങ്ങനെ ഒരു വികസന സമിതിക്ക് പണമുണ്ടാക്കാനുള്ള ഒരു മാർഗമാണോ ഈ മെഡിക്കൽ കോളേജ്? പാവപ്പെട്ടവന്റെ പിച്ചച്ചട്ടിയിൽ കൈയിട്ട് വാരിയല്ല ഈ മെഡിക്കൽ കോളേജ് നടത്തിക്കൊണ്ടു പോകാൻ. കാര്യം ഇന്ന് ഇവിടെയുള്ള പ്രൈവറ്റ് ആശുപത്രികളുടെ ഏജന്റുമാരായി പ്രവർത്തിക്കുകയാണ്.
നമസ്കാരം. തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലെ OP ticket charge വർദ്ധിപ്പിച്ചതിൽ വലിയ പ്രതിഷേധമാണ് ഉയർന്നുകൊണ്ടിരിക്കുന്നത്. എന്തായാലും തൊട്ടടുത്ത ജില്ലകളിൽ നിന്നും ഉൾപ്പെടെ രോഗികൾ എത്തിച്ചേരുന്ന ഒരു പ്രധാന ആശുപത്രിയാണിത്. പ്രത്യേകിച്ചും പാവപ്പെട്ട ജനങ്ങൾ അവരുടെ ആവശ്യങ്ങൾക്കായി ആരോഗ്യ പരിചരണത്തിനായി ഓടിയെത്തുന്ന ആശുപത്രിയാണ് ഈ മെഡിക്കൽ കോളേജ്. എന്തായാലും ഈ ഒരു OP ticket charge വർദ്ധിപ്പിച്ചതിൽ വലിയ പ്രതിഷേധമുയർന്ന് വന്നുകൊണ്ടിരിക്കുകയാണ്. ഈ ഒരു സാഹചര്യത്തിൽ ഇപ്പോൾ CMP നേതാവായ MR Manoj ഇപ്പോൾ ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് പ്രതികരിക്കുകയാണ്. ഈ OP charge വർധന സത്യത്തിൽ വലിയൊരു വർധനവാണോ? ഇത് സാധാരണ ജനങ്ങളെ ഏത് രീതിയിലായിരിക്കും ബാധിക്കുക?
തീർച്ചയായിട്ടും ഇത് തിരുവനന്തപുരത്ത് മെഡിക്കൽ കോളേജിൻ്റെ പ്രവർത്തനം ആരംഭിച്ചിട്ട് എത്രയോ വർഷങ്ങളായി. കഴിഞ്ഞ 10-50 വർഷക്കാലമായിട്ട് അല്ലെങ്കിൽ 75 വർഷക്കാലമായിട്ട് തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലോ അല്ലെങ്കിൽ ആശുപത്രികളിലോ ഇത്തരത്തിലുള്ള ഒരു അധികമായ ഒരു വർധനവ് ഉണ്ടായിട്ടില്ല. ഇവിടെ വരണത് ഏറ്റവും നിർധനരായ ആൾക്കാരാണ് തിരുവനന്തപുരത്ത് വരുന്നത്. തൊട്ടടുത്ത സമീപ പ്രദേശം ജനറൽ ആശുപത്രിയുണ്ട്, അവിടെയും നിർധനരായ ആൾക്കാരാണ്. താലൂക്ക് ആശുപത്രികളുണ്ട്, നിരവധി ആശുപത്രികൾ. പക്ഷേ അവിടെ നിന്നെല്ലാം കടന്ന് രോഗികൾ അവസാനം എത്തിച്ചേരുന്നത് തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലാണ്. അപ്പോൾ ഇവിടെ എത്തുന്ന ഏറ്റവും സാധാരണക്കാരായ ആൾക്കാരാണ്. പൊതുജനാരോഗ്യം ഏറ്റവും കൂടുതൽ സംരക്ഷിക്കപ്പെടുന്ന ഒരു പ്രസ്ഥാനം, അവൻ്റെ ആരോഗ്യകാര്യങ്ങളിൽ ഏറ്റവും ശ്രദ്ധയോടുകൂടി പരിപാലിക്കുന്ന ഒരു പ്രസ്ഥാനം കൂടിയാണ് ആര്? നമ്മുടെ CMP. അപ്പോൾ CMPയുടെ ഈ ഭാഗമായിട്ടാണ് ഇന്ന് ഈ വിവരം അറിഞ്ഞുടൻ തന്നെ ഇവിടെ OP charge ഇതിന് മുമ്പ് അത് 20 രൂപയായി വർദ്ധിപ്പിക്കുകയാണ് ആദ്യം ചെയ്തത്. അതിൻ്റെ എതിർപ്പെല്ലാം അവഗണിച്ചുകൊണ്ടാണ് മാറ്റിക്കൊണ്ടാണ് വീണ്ടും 10 രൂപയാക്കിയത്. അപ്പോൾ ഒരു രൂപ പോലും ഇല്ലാതെ ഇവിടെ വരുന്ന ഒരു രോഗിക്ക് ചികിത്സ നിഷേധിക്കുന്ന ഒരു സമീപനമാണ് ഇവിടെ ഉണ്ടായിരിക്കുന്നത്. ഗവൺമെൻറ് ഈ ഇവിടുത്തെ ആശുപത്രി വികസന സമിതിക്ക് അല്ലെങ്കിൽ ആശുപത്രി സൂപ്രണ്ടിന് ഇവിടെ ആശുപത്രിക്ക് കൊടുക്കേണ്ട രൂപ, ആ ഗ്രാൻഡ് അല്ലെങ്കിൽ കൃത്യമായി കൊടുക്കേണ്ട കാശ് കൊടുത്തിരുന്നുവെങ്കിൽ ഇത്തരത്തിൽ ജനങ്ങളുടെ ഇടയിലേക്ക് അടിച്ചേൽപ്പിക്കേണ്ട ആവശ്യം ഉണ്ടാവുമായിരുന്നില്ല. ഒപ്പം ഈ അടിയന്തരമായി തന്നെ ഈ 10 രൂപ ഉണ്ടാക്കിയിരിക്കുന്ന ഈ അധിക വർധനവല്ല, ഈ രസീത് വർധനവ് തന്നെ പിൻവലിക്കണമെന്നാണ് CMPയുടെ, അതിനുവേണ്ടിയാണ് CMP ഇന്നിവിടെ പ്രതിഷേധിക്കുന്നത്.
മറ്റു പല പ്രതിസന്ധികളും ഇപ്പോൾ മെഡിക്കൽ കോളേജ് നേരിടുന്നുണ്ട്. അപ്പോൾ അതിനിടയിലാണ് ഇത്തരത്തിലൊരു ചാർജ് വർധന. ഈ തീരുമാനങ്ങളൊക്കെ എടുക്കുന്നത് ആരാണ് സർ?
ആരോഗ്യമേഖല തന്നെ സ്തംഭനാവസ്ഥയിലാണ്, നമുക്കെല്ലാവർക്കും അറിയാവുന്ന വിഷയമാണ്. ഇതിന് മുമ്പും CMP ഇതിനിവിടെ സമരം ചെയ്യുമെന്ന് പാർട്ടിയുടെ ജനറൽ സെക്രട്ടറി CP John നേരിട്ട് വന്നാണ് ഇവിടെ ഉദ്ഘാടനം ചെയ്തത്. ഇവിടെ ലിഫ്റ്റിൽ കുടുങ്ങിയ അനുഭവമുണ്ട്. ഇവിടെ കൃത്യമായി ചികിത്സ കിട്ടാതെ ചികിത്സാ പിഴവുകളുണ്ടായ ചരിത്രമുണ്ട്. അപ്പോൾ ഗവൺമെൻറ് ആരോഗ്യ മേഖലയെ ശ്രദ്ധിക്കുന്നില്ല എന്നുള്ളതിൻ്റെ മകുട ഉദാഹരണമാണ് കേരളത്തിലെ മുഴുവൻ മെഡിക്കൽ കോളേജും. ഈ തലസ്ഥാനത്ത് തന്നെ വലിയൊരു മെഡിക്കൽ കോളേജ് പദ്ധതിയുമായി കഴിഞ്ഞ ഐക്യജനാധിപത്യ മുന്നണി വന്നതാണ്. ജനറൽ ആശുപത്രിയും തൈക്കാട് ആശുപത്രിയും ചേർത്തുകൊണ്ടുള്ള ഒരു മെഡിക്കൽ കോളേജ്. ആ മെഡിക്കൽ കോളേജിനെ തകർത്തതും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയാണ്. ആ മെഡിക്കൽ കോളേജ് ഉണ്ടായിരുന്നെങ്കിൽ ഇന്ന് തലസ്ഥാനത്ത് നിന്ന് 100-ൽ അധികം കുട്ടികൾ ഇന്ന് മെറിറ്റോടുകൂടി പഠിച്ചിറങ്ങുകയും ഇപ്പോൾ അത് 800ഓളം കുട്ടികൾക്ക് പഠിക്കാനുള്ള അവസരവും ഉണ്ടാകുവാൻ. അപ്പോൾ അതിനെല്ലാം ആരോഗ്യ മേഖല സ്തംഭനാവസ്ഥയിലാണ് എന്നുള്ളതാണ് ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഇവിടെ വരുന്ന രോഗികളോട് നീതി പുലർത്താത്ത ഒരു തീരുമാനമെടുത്തിരിക്കുകയാണ്. ഇവിടുത്തെ OP ticket 10 രൂപയായി വർദ്ധിപ്പിച്ചിരിക്കുകയാണ്. 20 രൂപ എന്നുള്ള തീരുമാനത്തിലായിരുന്നു അത് മുമ്പോട്ട് പോയെങ്കിലും പ്രതിഷേധം ഭയന്നുകൊണ്ട് അത് 10 രൂപയായി കുറച്ച് 10 രൂപ സ്ഥിരപ്പെടുത്തിയിരിക്കുകയാണ്. അത് വികസന സമിതിയുടെ ചെയർമാൻ കൂടിയായ കളക്ടർ ഒപ്പിട്ട് വരുമ്പോൾ 10 രൂപ ഇവിടുത്തെ വരുന്ന രോഗികൾ കൊടുക്കണം. ഒരു ചായയുടെ ചാർജാണ് ഇപ്പോൾ 10 രൂപ. ചായയുടെ വിലയാണ് 10 രൂപ. ഒരു ചായ കുടിക്കാൻ പോലും കാശില്ലാത്ത നിരവധി ആയ രോഗികളും നിർധനരായ രോഗികളും കടന്നു വരുന്ന ഒരു പൊതുജനാരോഗ്യ കേന്ദ്രത്തിൽ ഒരു മുന്നറിയിപ്പും കൂടാതെ ഒരു കമ്മിറ്റി തീരുമാനമെടുത്തുകൊണ്ട് 10 രൂപ വർദ്ധിപ്പിച്ചത് അടിയന്തരമായി പിൻവലിക്കണം എന്നുള്ളതാണ് ആദ്യമേ പറയാനുള്ളത്. നമ്മൾ തിരുവനന്തപുരം മെഡിക്കൽ കോളേജിനെ കുറിച്ച് നമുക്കറിയാം, ഒരുപാട് പ്രശ്നങ്ങൾ തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ നിലനിൽക്കുന്നുണ്ട്. ഇവിടുത്തെ തന്നെ ലിഫ്റ്റിൽ 3 ദിവസം ഒരാൾ കുടുങ്ങിയ കഥയടക്കം വിവിധ ചികിത്സാ പിഴവുകളടക്കം നമ്മുടെ മുമ്പിൽ നിരവധി കാര്യങ്ങളുണ്ട്. തൊട്ടടുത്ത സമീപ പ്രദേശത്തെ പിഞ്ചു കുഞ്ഞുങ്ങളുള്ള SIT ആശുപത്രിയിൽ കഴിഞ്ഞ മാസമാണ് 4 മണിക്കൂർ കറണ്ടില്ലാതെ പ്രവർത്തനം നിലച്ചത്. എത്രയോ ജീവൻ വെച്ചുള്ള കളിയാണ് തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലും അതുപോലെ SITയിലും ആരോഗ്യ മേഖലയിലും നടത്തിക്കൊണ്ടിരിക്കുന്നത്. ആ നിരവധിയായ പ്രശ്നങ്ങൾ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് ഇതിനു മുമ്പും CMPയുടെ നേതൃത്വത്തിൽ നമ്മളിവിടെ ഒരു പ്രതിഷേധ പരിപാടി സംഘടിപ്പിച്ചിരുന്നു. പൊതുജനാരോഗ്യം വളരെ കൃത്യതയോടുകൂടി, വളരെ ആദർശത്തോടുകൂടി, ആശയത്തോടുകൂടി മുമ്പോട്ട് നടത്തി മുമ്പോട്ട് കൊണ്ടുപോകുന്ന ഒരു ബഹുജന പ്രസ്ഥാനം, ഒരു രാഷ്ട്രീയ പ്രസ്ഥാനം കൂടിയാണ് CMP. അതിൻ്റെ ഭാഗമായിട്ടാണ് ഇന്ന് തന്നെ വളരെ അടിയന്തരമായിട്ട് ഇതിൽ പ്രതിഷേധിക്കുവാൻ CMP ഇവിടെ എത്തിച്ചേർന്നത്. തിരുവനന്തപുരം നഗരത്തിലെ ഈ പ്രദേശത്തെ പ്രവർത്തകർ ഉൾപ്പെടുത്തിക്കൊണ്ട് ഞങ്ങൾ ഈ സമരം ഇന്നിവിടെ സംഘടിപ്പിക്കുന്നത് ഇത് അധികാരികൾ ഇത് പിൻവലിക്കുന്നതിന് വേണ്ടി മാത്രമാണ്. എന്ത് വില കൊടുത്തു ഇതിന് വേണ്ടി ഇത്ര സമരം ചെയ്യേണ്ടി വന്നാലും ഈ സമരം ഒരു തുടക്കമായി കണ്ടുകൊണ്ട് ഇതിൽ ഈ പ്രതിഷേധ സമരം ഒരു തുടക്കമാണ്. ഇനിയുള്ള സമരങ്ങൾ അതിശക്തമായ സമരവുമായി തിരുവനന്തപുരം മെഡിക്കൽ കോളേജിന് എതിരെ ഞങ്ങൾ വരേണ്ടി വരും. ഇവിടുത്തെ ജനങ്ങളെ ബുദ്ധിമുട്ടിക്കാൻ ഇവിടുത്തെ അധികാരികൾ ഞങ്ങളെ കൊണ്ട് തയ്യാറെടുപ്പിക്കരുത് എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഈ OP ticket charge വർധനവ്, ഈ OP ചാർജിന്റെ വർധനവ് പിൻവലിക്കണം എന്ന ഒരു അഭ്യർത്ഥനയോടുകൂടിയാണ്.
ഒരു രൂപ വരുമാനമില്ലാത്ത ഒരാളും റോഡിൽ കിടക്കുന്ന ഒരാളും നിർധനരായിട്ടുള്ള ഒരാൾക്കും ഏതു സമയവും കടന്നു വന്നാൽ ചികിത്സ ലഭിക്കുന്ന ഒരു സ്ഥലമായിരുന്നു തിരുവനന്തപുരം മെഡിക്കൽ കോളേജ്. ഐക്യജനാധിപത്യ മുന്നണിയാണ് ഇത്തരത്തിലുള്ള ഒരു കാര്യങ്ങൾക്കും ഒരു രൂപ പോലും ഈടാക്കരുത് എന്ന് തീരുമാനിച്ച ഒരു ഗവൺമെൻറ് ശ്രീ ഉമ്മൻചാണ്ടിയുടെ നേതൃത്വത്തിലുള്ള ഐക്യ ജനാധിപത്യ മുന്നണി ഗവൺമെൻറ്റാണ്. ആ ഗവൺമെൻറ്റിൻ്റെ തീരുമാനം ഗവൺമെൻറ് പോലും അറിയാതെ അട്ടിമറിക്കാനുള്ള ശ്രമമാണ് ഇവിടുത്തെ ആശുപത്രി വികസന സമിതി എന്ന പേരിൽ ഈ ഗവൺമെൻറ്റിനെ പിന്തുണയ്ക്കുന്ന കുറച്ച് ആളുകൾ ഇരുന്നു കൊണ്ട് തീരുമാനമെടുത്തിരിക്കുന്നത്. അങ്ങനെ ഒരു വികസന സമിതിക്ക് പണമുണ്ടാക്കാനുള്ള ഒരു മാർഗമാണോ ഈ മെഡിക്കൽ കോളേജ്? വികസന സമിതിക്ക് പണമുണ്ടാക്കാൻ എന്തെല്ലാം മാർഗങ്ങളുണ്ട്? ഇവിടെ ക്യാൻറ്റീനുകൾ നടത്തുന്നത്, പേവാർഡുകൾ നടത്തുന്നത്, അതിൻ്റെ വരുമാനങ്ങളെല്ലാം വികസന സമിതിയാണ് ഇപ്പോൾ കൈയാളിക്കൊണ്ടിരിക്കുന്നത്. അവർക്കൊട്ടേറെ മാർഗങ്ങളുണ്ട്. ഈ പാവപ്പെട്ടവൻ്റെ നിന്ന് 10 രൂപ പിടിച്ചു വാങ്ങിക്കൊണ്ട് വേണമോ വികസന സമിതിക്ക് പണമുണ്ടാക്കാൻ? എന്ത് ചെലവാണ് ഇവിടെ വികസന സമിതി നടത്തുന്നത്? എത്രയോ എക്സ്റേ യൂണിറ്റുകൾ ഇവിടെ കേടായി കിടക്കുന്നു, പ്രവർത്തനരഹിതമാണ്. സ്കാനിങ് സെന്ററുകൾ പ്രവർത്തിക്കുന്നില്ല. അവിടെ എക്സ്റേ എടുക്കാൻ ചെല്ലുന്ന ആളുകളോട്, സ്കാൻ ചെയ്യാൻ ചെല്ലുന്ന ആളുകളോട് പറയുന്നത് ഇവിടെയാണെങ്കിൽ താമസമെടുക്കും, നിങ്ങൾ ഇന്ന സ്ഥലത്ത് പോയാൽ പെട്ടെന്ന് കിട്ടും എന്നാണ്. അത്തരത്തിൽ ഉപദേശം കൊടുക്കുന്ന സെന്ററുകളായി ഇവിടുത്തെ എക്സ്റേ യൂണിറ്റുകളും സ്കാനിങ് സെന്ററുകളും മാറുന്ന ഒരു സ്ഥിതിവിശേഷമാണ് ഇവിടെ ഉണ്ടായിരിക്കുന്നത്. അപ്പോൾ വീണ്ടും ജനങ്ങളുടെ മേൽ അടിച്ചേൽപ്പിക്കുക. 20 രൂപയായി വർദ്ധിപ്പിക്കാൻ തീരുമാനിച്ചു എന്നാണ് ആദ്യം പറഞ്ഞത്. അത് പ്രതിപക്ഷ സംഘടനകളുടെ എതിർപ്പ് മൂലം അത് 10 രൂപയായി കുറച്ചു. എന്നാൽ താൽക്കാലികമാണ്, 6 മാസം ഇങ്ങനെ പോകട്ടെ, വലിയ എതിർപ്പില്ലെങ്കിൽ അത് 20ലേക്ക് മാറ്റാം എന്നാണ് വികസന സമിതിയിൽ നടന്ന ചർച്ച എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. ഇത്തരത്തിൽ വികസന സമിതിക്ക് ഈ 10 രൂപ ഏർപ്പെടുത്താൻ യാതൊരു തരത്തിലുമുള്ള അധികാരവുമില്ല. ആ ഒരു ഇല്ലാത്ത അധികാരം ഉപയോഗിച്ചുകൊണ്ടുള്ള തീരുമാനം അവരെ പിൻവലിക്കണം എന്നാവശ്യപ്പെട്ടുകൊണ്ടാണ് CMP ഇത്തരത്തിൽ സമരം നടത്തുന്നത്. CMP മാത്രമല്ല, ഐക്യ ജനാധിപത്യ മുന്നണിയും അക്കാര്യത്തിൽ ഒറ്റക്കെട്ടാണ്. നമ്മുടെ മുൻ കൗൺസിലറായിട്ടുള്ള ശ്രീകുമാറൊക്കെ ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. ഐക്യ ജനാധിപത്യ മുന്നണി കോൺഗ്രസ് ഒറ്റക്കെട്ടായി ഈ തീരുമാനത്തെ എതിർക്കും എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. പാവപ്പെട്ടവന്റെ പിച്ചച്ചട്ടിയിൽ കൈയിട്ട് വാരിയല്ല ഈ മെഡിക്കൽ കോളേജ് നടത്തിക്കൊണ്ടു പോകാൻ. പാവപ്പെട്ടവന്റെ പിച്ചച്ചട്ടിയിലല്ല കൈയിട്ട് വാരേണ്ടത്. ഇവിടെ വരുന്ന ആളുകളെ, ആശുപത്രി ഇവിടെ കാഷ്വാലിറ്റിയിൽ വരുന്ന ആളുകളെ പോലും നിങ്ങൾക്ക് മതിയായ ചികിത്സ കിട്ടണമെങ്കിൽ തൊട്ടടുത്ത് കിംസ് ഉണ്ട്, കോസ്മയുണ്ട് എന്ന് പറഞ്ഞ് വിടുന്ന ഒരു സ്ഥിതിവിശേഷമാണ് ഇവിടെ ഉള്ളത്. ഇവിടുത്തെ പല ജീവനക്കാരും ഇന്ന് ഇവിടെയുള്ള പ്രൈവറ്റ് ആശുപത്രികളുടെ ഏജന്റുമാരായി പ്രവർത്തിക്കുകയാണ്. ഇതെല്ലാം നമുക്ക് അറിഞ്ഞുകൂടാത്തതുകൊണ്ടല്ല. ആ സാഹചര്യത്തിൽ 10 രൂപ പോലും എടുക്കാനില്ലാത്ത ഒട്ടേറെ ആളുകൾ ഇവിടെ വരുന്നു.
അവരെ സംരക്ഷിക്കണം. അതിനുവേണ്ടിയാണ് CMPയുടെ നേതൃത്വത്തിൽ ഇത്തരത്തിലൊരു സമരം നടത്തുന്നത്. നേരത്തെ മനോജ് പറഞ്ഞതുപോലെ ഈ സമരം ഇന്നിവിടെ കൊണ്ട് അവസാനിക്കുകയല്ല. ഈ സമരം നടപ്പാക്കിയെടുക്കുന്നതിന് വേണ്ടി, ഈ ചാർജ് വർധന പിൻവലിപ്പിക്കുന്നതിന് വേണ്ടി ഏതറ്റം വരെയും സമരവുമായി മുന്നോട്ട് പോകുവാൻ ഞങ്ങൾ തയ്യാറാകും.
എന്തായാലും 10 രൂപയായാണ് ഇപ്പോൾ OP ticket charge വർദ്ധിപ്പിച്ചിരിക്കുന്നത്. ഇത് പിൻവലിക്കണമെന്ന ആവശ്യം തന്നെയാണ് പൊതുജനങ്ങളും CMPയും ആവശ്യപ്പെടുന്നത്. ക്യാമറമാൻ അഖിലിനൊപ്പം അമൽ രുദ്ര, മറുനാടൻ മലയാളി, തിരുവനന്തപുരം.